ഹലോ ഗൈസ്, അപ്പോൾ ഒരുപാട് ആൾക്കാർ സൗദി അറേബ്യയിലേക്കുള്ള ഫാമിലി മൾട്ടിപ്പിൾ വിസ പല ആളുകളും പറയുന്നുണ്ട്, മൾട്ടിപ്പിൾ വിസ ഓപ്പൺ ആവും, ഓരോ വെള്ളിയാഴ്ചകളിലും മൾട്ടിപ്പിൾ വിസ ഓപ്പൺ ആവുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ ഇപ്പോൾ സൗദി അറേബ്യയിൽ നമുക്ക് ഫാമിലി മൾട്ടിപ്പിൾ വിസ കിട്ടുന്നില്ല, സിംഗിൾ എൻട്രി വിസ മാത്രമാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ ഈ സിംഗിൾ എൻട്രി വിസ പുതുക്കാൻ പറ്റുമോ എന്നുള്ളൊരു വിഷയമുണ്ട്. നോർമലി നമുക്ക് ഇന്ത്യക്കാർക്ക് ഈ ഒരു പിന്നെ ജൂൺ പതിനാറിന് വി എഫ് എസ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ, വിസ അടിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മളെ പോലെ തന്നെ ഈ ഇഷ്യൂ ഉള്ള കുറേ ആൾക്കാരുണ്ട്. അവരത് എന്തായിട്ടുണ്ട്, പിന്നെ വിസ ഇതേപോലെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടൊക്കെ റിന്യൂ ചെയ്യുന്നുണ്ട് എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഏകദേശം എൺപത്തി മൂന്ന് ദിവസം സൗദിയിൽ വന്നു കഴിഞ്ഞാൽ എൺപത്തി മൂന്ന് ദിവസം കഴിഞ്ഞാലേ നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സിംഗിൾ എൻട്രി നമുക്ക് പുതുക്കാൻ പറ്റും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ പല ഊഹങ്ങളും പല ആളുകളും പല രീതിയിലും പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനൊന്നും ചിലപ്പോൾ ഒരു വസ്തുത ഉണ്ടാവണമില്ല. അപ്പോൾ ഏതായാലും എൺപത്തിമൂന്ന് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് വരും റിന്യൂ ചെയ്യാന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് മാത്രമേ നമുക്ക് ഓൺലൈനിൽ റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കുറേ ആൾ ചോദിച്ചു വെച്ചാൽ അങ്ങനെ നമുക്ക് സിംഗിൾ എൻട്രി വന്നാൽ പിന്നെ ബഹ്റൈനിൽ പോയിട്ട് ഒക്കെ തിരിച്ച് സൗദിയിലേക്ക് തന്നെ വീണ്ടും വന്നുകൂടെ എന്നുള്ളത്. അത് നമ്മൾ സിംഗിൾ എൻട്രി വിസയാണിത്. നമ്മൾ ബഹ്റൈനിലേക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ സൗദിയിൽ നിന്ന് എക്സിറ്റ് ആണ്, പിന്നെ സൗദിയിലേക്ക് തിരിച്ച് വരാൻ കഴിയില്ല. പിന്നെ നമുക്ക് പുതിയതായിട്ട് സൗദിയെ വിസ എടുത്ത് വി എഫ് എസ് എടുത്ത് നമ്മൾ ആദ്യം എന്തൊക്കെയാണോ ചെയ്തത് വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ വീണ്ടും ചെയ്താലേ സൗദിക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എത്രയാണ് ഈ കാര്യങ്ങളുള്ളത്. അപ്പോൾ ബദർ പ്രത്യേകം അത് പറയാൻ വേണ്ടി പറഞ്ഞാണ്. കുറേ ആൾക്കാർ സിംഗിൾ എൻട്രി വന്നിട്ട് പിന്നെ തിരിച്ചു വരാൻ പറ്റുന്നില്ല എന്നുള്ള വിഷയം പറയുന്നുണ്ട്. അപ്പോൾ ആള് കുറച്ച് നമ്മളൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന മെന്റാലിറ്റി അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആളാണ്. സോ അപ്പോൾ ബദർ ഷേഖ് കല്ലംനി.
أنا يا حبيبي.